വൈദ്യുതി നിരക്ക് വർദ്ധനവിനെതിരെ ആം ആദ്മി പാർട്ടി മണലൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. PAVARATTY ബസ് സ്റ്റാൻഡിൽ നടന്ന പ്രതിഷേധ യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ CS Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് ആം ആദ്മി പാർട്ടി റെഗുലേറ്ററി കമ്മീഷന്റെ മുന്നിൽ നിവേദനവുമായിട്ട് എത്തിച്ചേർന്നത്. അതേ രീതിയിൽ റെഗുലേറ്ററി കമ്മീഷൻ ചെയ്യുന്നത് എന്താണ്? അവർ ഇങ്ങനെ നിരക്ക് വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് KSEB അവരുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ അവർ ചെയ്യുന്നൊരു ഏർപ്പാടുണ്ട്. എന്താണത്? അവര് സാധാരണ രീതിയിൽ ജനങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടി ഓരോ യോഗങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിളിച്ചു കൂട്ടും. അത് ഈ രീതി ഈ പ്രാവശ്യവും അതുപോലെ തന്നെ വിളിച്ചു കൂട്ടുകയുണ്ടായി. എന്താണ് അതിന്റെ സ്ഥിതി? ജനങ്ങളുടെ അഭിപ്രായം ആരായുക എന്നുള്ളതാണ് അതിന്റെ ലക്ഷ്യം.
സാധാരണക്കാരനെ കൊള്ളയടിക്കുന്ന നിരക്ക് വർദ്ധനവ് പിൻവലിക്കണമെന്നും സാധാരണക്കാരന് 200 യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിൻസെന്റ് കണ്ടംകുളത്തി ചാക്യാർകൂത്തിലൂടെ വൈദ്യുതി വില വർദ്ധനവ് സംബന്ധിച്ച പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് സെബി ജോണി അധ്യക്ഷനായിരുന്നു. മണലൂർ മണ്ഡലം സെക്രട്ടറി ജിമ്മി ജോൺ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബെന്നി പൊന്തേക്കൻ, ജില്ലാ കൗൺസിൽ അംഗം PM Nooruddeen, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഇക്ബാൽ കേച്ചേരി എന്നിവർ സംസാരിച്ചു.